നമസ്കാരം. നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കോൺഗ്രസ്സുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ചിലതൊക്കെ പറയാതെ വയ്യ. ഇപ്പൊ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതി അറസ്റ്റിലായിട്ടുണ്ട്, വിനീഷ്. ആരാണോ വിനീഷ്? കോൺഗ്രസ്സുകാരനാണ്. മാത്രമല്ല ആ വാർഡിലെ വാർഡ് മെമ്പറുമായി, അതായത് കോൺഗ്രസിന്റെ വാർഡ് മെമ്പറുമായി വലിയ ബന്ധം പുലർത്തുന്ന ഒരാളാണ്. ഈ വാർഡ് മെമ്പറാകട്ടെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഉറ്റ അനുയായിയുമാണ്. ഇപ്പൊ ഈ ഇത്തരത്തിലൊരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇങ്ങനൊരു മരണം നടന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ടല്ലോ. ഈ കുട്ടികൾക്ക് ഷോക്കേൽക്കുമ്പോൾ വിനീഷ് അവിടെ ഉണ്ടായിരുന്നു എന്ന്. എന്തുകൊണ്ടാണ് അയാൾ ആ പറയുന്ന കുട്ടികളെ രക്ഷിക്കാൻ ശ്രമം നടത്താതിരുന്നത്? അപ്പൊ ഇങ്ങനെ ഒരു മരണം അവിടെ സംഭവിക്കണം എന്ന ഒരു പ്ലാനിങ് മുൻകൂട്ടി ആരെങ്കിലും തയ്യാറാക്കിയിരുന്നോ എന്നത് പരിശോധിക്കണം എന്ന് തന്നെയാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. മാത്രമല്ലല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലതൊക്കെ കാണേണ്ടതുണ്ടല്ലോ. ഇന്നലെ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എന്ത് തോന്നിവാസമാണ് കാണിച്ചു കൂട്ടിയത്? ശവന്തീനികളായിട്ടുള്ള വളരെ വളരെ മോശമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇവർ ഇന്നലെ ഈ ദുരന്തത്തെ പോലും വിറ്റ് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒരു ആയുധമാക്കി മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടില്ലേ? അതായത് ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഈ കോൺഗ്രസ്സുകാർ എന്താണ് കാണിച്ചത്? കോൺഗ്രസ്സുകാർ മുഴുവൻ നിലമ്പൂരിൽ ഇലക്ഷന് അത് സർക്കാരിനെ ആക്രമിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റുകയായിരുന്നു. അതായത് സർക്കാർ സ്പോൺസേഡ് മർഡറാണ്, കൊലപാതകമാണ് എന്ന് ആര്യാടൻ ഷൗക്കത്ത് പറയുകയാണ് UDFന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ ഇത് മർഡറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജ്യോതികുമാർ ചാമക്കാല എന്ത് തോന്നിവാസവും തെമ്മാടിത്തരമാണ് അയാളെ കാണിച്ചു കൂട്ടിയത്. അങ്ങനെ എല്ലാ കോൺഗ്രസ്സുകാരും ഇന്നലത്തെ രാത്രി ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അല്ലെ? ഈ ജ്യോതികുമാർ ചാമക്കാല എന്നിട്ടൊരു FB post ഞാനൊന്ന് വായിക്കാൻ കേട്ടോ. അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തു, പക്ഷെ നമുക്ക് സ്ക്രീനിൽ എന്തായാലും അത് കാണാം. അപ്പൊ അദ്ദേഹം ഇങ്ങനെയാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നിലമ്പൂർ വഴിക്കടവിൽ KSEB അധികൃതരുടെ ഒത്താശയോടെ ലൈനിൽ നിന്നും വൈദ്യുതി നേരിട്ടെടുത്ത് ഒരുക്കിയ പന്നിക്കെണിയിൽപ്പെട്ട് 15-കാരൻ ജിത്തു മരണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിന് ശേഷം അർദ്ധരാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. അതിൽ എത്ര സന്തോഷത്തോടെയാണ് അവരൊക്കെ ഇരിക്കുന്നത് അല്ലെ? ആ സന്തോഷം, അതായത് അത് ആ മരണത്തിൽ പോലും ഇവർ സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ള കാര്യം പൊതുവെ വിമർശനമായി ഉയരാൻ തുടങ്ങിയപ്പോൾ, കമന്റുകൾ വരാൻ തുടങ്ങിയപ്പോൾ ജ്യോതികുമാർ ചാമക്കാല അത് ഡിലീറ്റ് ചെയ്ത് പയ്യെ പോവുകയാണ്. KSEBയുടെ തലയിലേക്ക് എടുത്തു വെക്കുകയാണ്. അവരുടെ ഒത്താശയോട് കൂടിയാണ് അത്രേ ഇങ്ങനെ ഉണ്ടായിരുന്നത്. അതായത് KSEBയുടെ സിംഗിൾ ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് ഈ പറയുന്നത് പോലെ വൈദ്യുതി മോഷ്ടിക്കുകയാണ് വിനീഷ്. ഇയാൾ കർഷകനൊന്നുമല്ല, ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പന്നികളെ വേട്ടയാടി ഇതുപോലെ മാംസം വിൽപ്പന നടത്തുന്ന ഒരാളാണ്. അയാൾക്ക് അവിടെ ഒരുപാട് ആളുകൾ ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സമാനമായിട്ടുള്ള സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴൊക്കെ കോൺഗ്രസ്സുകാർ ഇത് ഒത്തീർപ്പ് ആക്കി കൊടുത്തിട്ടുണ്ടെന്നും ഒക്കെ അവിടെ പല രീതിയിലുള്ള സംസാരങ്ങൾ ഇപ്പൊ ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ. മാത്രവുമല്ല, പൊതുവെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ കോൺഗ്രസ്സുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ എന്ത് പ്രഹസനമാണെന്നാണ് നിലവിൽ അവിടെ ഈ കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ നല്ലവരായിട്ടുള്ള മനുഷ്യർ പറയുന്നത്. എന്താണ് കോൺഗ്രസ്സുകാർ കാണിച്ചു കൂട്ടുന്നത്? ദേശീയപാത ഉപരോധിക്കുന്നു. അതുപോലെ തന്നെ ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ജാതി വൃത്തികെട്ട രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്, ഇത് ജനം തിരിച്ചറിയണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
നോക്കൂ, ഒരു ഇലക്ഷനിൽ പറയാൻ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല, പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിലെ ജനങ്ങൾ സ്വരാജിനൊപ്പമാണ് എന്ന നില അവർ മനസ്സിലാക്കുമ്പോൾ UDF ഹാലിളകി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ UDF നിങ്ങൾ അമ്പയെ പരാജയമെന്ന് പറയാതെ വയ്യ. ഇനി 2026 നിയമസഭാ ഇലക്ഷന് മുമ്പ് എന്തൊക്കെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ ഇവർ കാണിച്ചു കൂട്ടുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഭയപ്പെടണം, അത്രമാത്രം നികൃഷ്ട ജന്മങ്ങളായി മാറിയിട്ടുണ്ട് കോൺഗ്രസ്സുകാരെന്ന് പറയാതെ വയ്യ. ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഇന്നലെ ഈ പറയുന്ന പോലെ ഇത് സർക്കാരിന്റെ സ്പോൺസേഡ് മർഡറാണ്, കൊലപാതകമാണെന്ന് പറഞ്ഞു നടന്ന ആര്യാടൻ ഇപ്പൊ പറയുന്നു അവർക്ക് അർഹതപ്പെട്ട നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അവസാനം പറഞ്ഞ ഒരു കാര്യം, അതായത് അർഹതപ്പെട്ട നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുന്നത് മാന്യതയാണ്. പക്ഷെ അതിന് മുമ്പ് പറഞ്ഞ കാര്യം അത് ഒട്ടും മാന്യതയല്ല. നോക്കൂ, ഈ വിഷയത്തിൽ എങ്ങനെയാണ് സ്വരാജ് ഇടപെടുന്നത്? സ്വരാജ് അവിടെ ചെല്ലുന്നു, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു, ഈ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു, പോലീസ് ഊർജ്ജസ്വലമായിട്ട് ഇടപെടൽ നടത്തുന്നു, അവിടെ ഗിരീഷിനെ വിത്തിൻ സെക്കൻഡ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അയാൾ അറസ്റ്റ് ചെയ്യുന്നു. എന്തൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ സ്വരാജ് കാണിക്കുന്നത്. വളരെ മാന്യമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നു. കോൺഗ്രസ്സുകാർ ദയവ് ചെയ്ത് ഈ ഒരു മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറയുകയാണ്. കാരണം ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു കുടുംബം അവിടെ ഉണ്ടെന്നേ, അവർക്കിതിന്റെ വസ്തുതകളൊക്കെ സ്വാഭാവികമായിട്ട് അറിയാവുന്നതാണ്. ആ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇറങ്ങി തിരിക്കാൻ, ഇടപെടാനായിട്ട് അവിടെ CPM-കാരും DFA-കാരും ഒക്കെ അവിടെ ഉള്ളൂ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നിങ്ങളിങ്ങനെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ഈ ജനങ്ങളെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് നിലമ്പൂരുകാരെ വോട്ട് കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ പ്രഹസനം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന നിങ്ങളോട് വെറുപ്പ് മാത്രമാണ് സത്യമായിട്ടും. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഈ പറയുന്ന ആ കുടുംബം നോക്കൂ, ആ കുടുംബത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ പൊന്നോമന പുത്രനാണ്. ആ അനന്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള ആ പയ്യന് ജീവൻ നഷ്ടപ്പെട്ട് ആ അച്ഛനും അമ്മയും ആ മക്കളുടെ വേദനയിൽ ഇങ്ങനെ കരയുമ്പോൾ, ആ ഒരു വേദനയിൽ നെഞ്ചുപൊട്ടി കരയുമ്പോൾ ആ അവിടെ ചെന്ന് നിന്ന് ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു മരണത്തെ അതിന്റെ എന്താ പറയാ, അതിന്റെ ഒരു മറ്റൊരു രീതിയിലേക്ക് അതിനെ തിരിച്ചു വിട്ടുകൊണ്ട് അത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ മറുപടി നിലമ്പൂരിൽ നിങ്ങൾക്ക് തരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. അല്ലെങ്കിലും ദുരന്തങ്ങളിൽ മീൻ പിടിക്കാൻ കോൺഗ്രസിന് ഒരു പ്രത്യേക താല്പര്യമാണ്. നോക്കൂ, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആരാണ് അവിടെ രാഷ്ട്രീയം കലർത്തിയത്? ആരാണ് ആ ദുരന്തത്തിൽ മീൻ പിടിക്കാൻ ശ്രമം നടത്തിയത്? കോൺഗ്രസ് അല്ലേ? ഷിരൂരിൽ അർജുൻ എന്ന് പറയുന്ന ഒരു പയ്യൻ മണ്ണിടിച്ചിൽപ്പെട്ടപ്പോൾ ഇവിടെ രാഷ്ട്രീയം കളിച്ചത് ആരാണ്? ആ ദുരന്തത്തിൽ രാഷ്ട്രീയം കളിച്ചത് ഈ പറയുന്ന കോൺഗ്രസ് ആണ്. അന്ന് അതിന് തിരികൊളുത്തിയത് VD സതീശനാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരാള്, ആ മലിനീകരണ തൊഴിലാളി, അയാള് ഈ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ആ തോട്ടിലിറങ്ങിയപ്പോൾ അയാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയാണ്. അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അതിനു മുമ്പ് പല ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. ആ സമയത്ത് ആരാണ് ആ വിഷയത്തിൽ രാഷ്ട്രീയം കളിച്ചത്? VD സതീശനും VD സതീശന്റെ പാർട്ടിയുമാണ്. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ നിരവധി സംഭവങ്ങളുണ്ടെന്ന്. ഇപ്പൊ ഈ ഒരു വിഷയമടക്കം ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഈ ഒരു കപട ഈ പ്രതിബദ്ധത അത് പൊതുവെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് ചൂട്ടുപിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ എന്തൊക്കെ പോക്കിരിത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്.
വലതുപക്ഷത്തിന് മുമ്പിൽ പഞ്ച പുച്ഛമടക്കി നിൽക്കുന്ന മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും ഇവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് അവർ റേറ്റിംഗ് ഉയർത്താനുള്ള ഒരു ഉപാധിയാക്കി ഈ ഒരു മരണത്തെ മാറ്റുന്നു എന്നത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇത് വലതുപക്ഷത്തിന് അനുകൂലമായ ഒന്നാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഈ ചില നികൃഷ്ട ജന്മങ്ങൾ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അതൊക്കെ വലിയ രീതിയിൽ ബ്രേക്കിംഗ് ആയിട്ട് കൊടുത്തുകൊണ്ട് ആ സർക്കാരിനെ അടിക്കാനുള്ള ഒരു വടിയാക്കി മാറ്റുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നേ അവസാനം ഇപ്പൊ എന്താണ് ഉണ്ടായത്? ആ കുടുംബം പോലും ഈ സ്വരാജിനെയും പാർട്ടിയെയും ചേർത്ത് നിർത്തുകയാണ്. ഇവർ മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ എന്നവർ പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളെ പറ്റി പറയാത്തത്? എന്നിട്ട് നിങ്ങൾ എവിടെയാണ് ഈ പറയുന്ന പോലെ ദേശീയപാത ഉപരോധിച്ചത്? ആശുപത്രിയിലേക്കുള്ള വഴിയാണ് ഉപരോധിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് കണ്ടില്ലേ ചാമക്കാലൊക്കെ ചിരിച്ച് കളിച്ച് ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ? ഇവനൊക്കെ എന്താണ് പറയേണ്ടത്? ഇവനൊക്കെ രാഷ്ട്രീയ പ്രവർത്തകനാണോ? ഇവനൊക്കെ കഴിഞ്ഞ തവണ വെറുതെ അല്ല ഈ പറയുന്ന ജനങ്ങളെ തോൽപ്പിച്ചത്. ജനങ്ങളെ മനസ്സറിയാൻ കഴിയാത്ത, ജനങ്ങളെ പറ്റി നന്നായിട്ട് പഠിക്കാൻ അറിയാത്ത, വെറുതെ AC റൂമിലിരുന്നിട്ട് വായിട്ടലയ്ക്കാൻ കഴിയുമെന്നതിനപ്പുറത്തേക്ക് ഈ ചാവേറിനൊക്കെ വേറെ എന്താണെന്ന് കഴിയുക? ഒന്നും കഴിയില്ല. മനുഷ്യനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. മനുഷ്യത്വമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂരിൽ മറ്റൊരു രീതിയിൽ സർക്കാരിനെ ആക്രമിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന എല്ലാ രീതിയിലുള്ള തന്ത്രങ്ങളും പൊളിഞ്ഞടങ്ങുമ്പോൾ ആ പയ്യൻ എങ്ങനെ മരിച്ചു എന്നുള്ള കാര്യത്തിന്റെ ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരം കോൺഗ്രസിനെ വേട്ടയാടും എന്നുള്ള കാര്യത്തിൽ വേറെ ഒരു തർക്കവുമില്ല. അത് 100% ഉറപ്പാണ്. എന്തുകൊണ്ടാണ് അവിടെ വന്ന ആളുകളൊന്നും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പറയാത്തത്? എന്താണെന്നേ പറയാത്തത്? അത് അങ്ങനെ ഒരു അന്വേഷണം നടത്തണമെന്ന് ഇവിടെ സർക്കാർ ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് MV Govinda മാഷ് എന്ന് പറയുന്നത് കേട്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ KPCC president പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് VD Satheesan പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് UDFന്റെ സ്ഥാനാർത്ഥിക്ക് പറയാൻ കഴിയാത്തത്? അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഒരു രീതിയിലും രക്ഷയില്ല എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ്, മൊത്തം കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ ഓർത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു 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 നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന, വളരെ സങ്കടം ജനിപ്പിക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നത്. വെറും 15 വയസ്സുള്ളൂ ഒരു പയ്യന് ജീവൻ നഷ്ടപ്പെടുകയാണ്. അപ്പൊ തന്നെ അങ്ങ് ചാടി വീഴുകയാണ്. ആ പയ്യന്റെ ബോഡി എടുത്തുകൊണ്ട് പ്രതിഷേധം തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഇത് തന്നെയാണല്ലോ പരിപാടി. വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു, ആ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രതിഷേധ പരിപാടി നടത്തും, 5-6 ഫോട്ടോസ് എടുക്കും, ഫേസ്ബുക്കിലിടും, ഞങ്ങൾ വന്യജീവി ആക്രമണത്തിനെതിരാണ് എന്ന് പറയും. എന്നാൽ ഈ വന്യജീവി ആക്രമണം, ആ നിയമം, അതായത് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നാരാണ്? 1972 ഇന്ദിരാഗാന്ധി സർക്കാരല്ലേ? അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ അവിടെ എന്തുകൊണ്ടാണെന്നേ ഈ കേന്ദ്രം ഈ പറയുന്ന നിയമം ഭേദഗതി ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെടാത്തത്? അപ്പൊ ഇവര് സത്യത്തില് ജനങ്ങളെ മൊത്തത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തില് നമ്മളെല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കള്ളന്മാർക്ക് നല്ലൊരു അടി തന്നെ നിലമ്പൂരിൽ കൊടുക്കേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും നിങ്ങൾക്ക് ജനം എഴുതാൻ പോകുന്ന, നിങ്ങൾക്കെതിരെ എഴുതാൻ പോകുന്ന ഒരു ജനവിധിയുണ്ട്. ആ ജനവിധി നിങ്ങൾക്കുള്ള ഒരു ഒന്നൊന്നര മറുപടി ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.